Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
റോഡിന്റെ ശോച്യാവസ്ഥയ്ക്കെതിരെ ഉപരോധ സമരം നടത്തി S D P I. Pattikkad Vadapuram സംസ്ഥാന പാതയിലെ ചുങ്കം മുതൽ ആക്കപ്പറമ്പ് വരെയുള്ള റോഡിന്റെ ശോച്യാവസ്ഥ പ്രതിഷേധിച്ചാണ് S D P I Keezhattoor panchayat committee ഉപരോധ സമരം നടത്തിയത്. പത്തൊൻപതിൽ നിന്ന് പ്രകടനമായി എത്തിയ പ്രവർത്തകർ പതിനെട്ടിലാണ് ഉപരോധ സമരം ഇരുന്നത്. ജില്ലാ കമ്മിറ്റി അംഗം നാസർ മങ്കട ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്തു.
കാണുന്നില്ലേ നമ്മുടെ റോഡ്? കാണുന്നില്ലേ നമ്മുടെ റോഡ്? റോഡാണോ ഇത് തോടാണോ? റോഡാണോ ഇത് തോടാണോ? കുഴികൾ നിറഞ്ഞൊരു പറമ്പാണോ? കുഴികൾ നിറഞ്ഞൊരു പറമ്പാണോ? S D P I Zindabad! S D P I സിന്ദാബാദ്! പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്! പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്!
പട്ടിക്കാട് ചുങ്കം മുതൽ ആക്കപ്പറമ്പ് വരെയുള്ള നാലര കിലോമീറ്റർ ദൂരമാണ് പൂർണ്ണമായും തകർന്നു കിടക്കുന്നത്. ദീർഘദൂര വാഹനങ്ങൾ ഉൾപ്പെടെ വളരെ ബുദ്ധിമുട്ടിയാണ് ഇതുവഴി സഞ്ചരിക്കുന്നത്. കൂടുതൽ ആളുകൾ ആശ്രയിക്കുന്ന പാതകളിൽ ഒന്നായിട്ടുകൂടി ഭരണ പ്രതിപക്ഷ മുന്നണികൾ റോഡിനെ അവഗണിക്കുകയാണെന്ന് ആരോപിച്ചാണ് S D P I Keezhattoor panchayat committee കമാനത്ത് ഉപരോധ സമരം നടത്തിയത്. പത്തൊൻപതിൽ നിന്ന് പ്രകടനമായി എത്തിയ പ്രവർത്തകർ പതിനെട്ടിൽ ഉപരോധം നടത്തുകയായിരുന്നു. പിന്നീട് പോലീസ് ഉദ്യോഗസ്ഥരുടെ അഭ്യർത്ഥന മാനിച്ചാണ് ഉപരോധം അവസാനിപ്പിച്ചത്.
യാത്രക്കാരും തൊഴിലാളികളും ജീവനക്കാരും വിദ്യാർത്ഥികളും രോഗികളും മോട്ടോർ തൊഴിലാളികളുമടക്കം ആയിരക്കണക്കിന് ആളുകൾ സഞ്ചരിക്കുന്ന ആക്കപ്പറമ്പ് ചുങ്കം റോഡിന്റെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ചുകൊണ്ട് Social Democratic Party of India
S D P I ജില്ലാ കമ്മിറ്റി അംഗം നാസർ മങ്കട സമരം ഉദ്ഘാടനം ചെയ്തു.
ഈ രീതിയിൽ പ്രവർത്തനം നടത്തിയതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ നമ്മൾ ഈ റോഡിന്റെ ഈ ശോചനീയാവസ്ഥ ഈ രീതിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ റോഡിന്റെ ഈ ശോചനീയാവസ്ഥക്ക് ഭരണപക്ഷവും പ്രതിപക്ഷവും ഒരേപോലെ കുറ്റക്കാരാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രതിപക്ഷത്ത് ഇപ്പോൾ ഇരിക്കുന്ന ആളുകൾ ഭരണപക്ഷത്തുണ്ടായിരുന്നു. ആ ഭരണപക്ഷത്തുണ്ടായ സമയത്തും ഈ റോഡിന് വേണ്ട ഫണ്ട് ചിലവഴിക്കാതെ, ഫണ്ട് മാറ്റിവെക്കാതെ, ഇതിന് നവീകരണത്തിന് വേണ്ട കാര്യങ്ങൾ ചെയ്യാതെയാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. ഇപ്പോൾ ഭരണപക്ഷത്തിരിക്കുന്ന ആളുകൾ, ഈ ഭരണപക്ഷത്തിരിക്കുന്ന ആളുകൾ ഇപ്പോൾ ആ ക- തങ്ങളുടെ കയ്യിൽ ഫണ്ടുകളില്ല എന്ന രീതിയിൽ, അല്ലെങ്കിൽ സർക്കാർ സാമ്പത്തികമായിട്ട് പ്രയാസം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്ന കാരണം പറഞ്ഞുകൊണ്ട് റോഡുകൾക്ക് ഫണ്ട് വെക്കാത്ത രീതിയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
S D P I panchayat committee president T P Yusuf ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജാഫർ കുന്നുമ്മൽ, ആബിദ് അമാനത്ത്, ഉബൈദ് അമാനത്ത്, ഇബ്രാഹിം റെയിൽവേ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Keezhattoor.